നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു FB പോസ്റ്റിനൊപ്പം കണ്ട ഫോട്ടോയാണിത്. ഇതിലാരാണ് ഗർഭിണി എന്നൊരു സംശയം തോന്നാം. അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ലെന്നേ. ഇതൊരു വലിയ മാറ്റത്തിൻ്റെ മുഴക്കമാണ്. ഒരമ്മായിയപ്പനും മരുമകളുമാണത്ര ഇവർ. എന്ത് നല്ല അമ്മായിയപ്പൻ അല്ലേ? എത്ര വിശാല ഹൃദയമുള്ള തന്തപ്പടി. ആനന്ദ തുന്തിലയായ മരുമകൾ FB ചിത്രത്തിനൊപ്പം എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ? ഇതുപോലെ സ്നേഹിക്കുന്ന അമ്മായിയച്ഛനാണ് ഏതൊരു പെണ്ണിൻ്റെയും സ്വപ്നം. എനിക്കത് കിട്ടി എന്ന്. എന്താ മരുമകളുടെ സാക്ഷ്യപത്രം? ദൈവത്തിൻ്റെ ഈ സ്വന്തം നാട്ടിലെ മരുമക്കളുടെ ഓരോരോ സ്വപ്നങ്ങളെ. ഞാനും ഒരു മരുമകളാണ്. ഇതുപോലൊരു അമ്മായിയപ്പൻ ഒരിക്കലും എൻ്റെ സ്വപ്നത്തിലില്ലായിരുന്നു. എനിക്കറിയാവുന്ന നൂറുകണക്കിന് മരുമക്കൾക്കും ഇങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നില്ല. എനിക്കുമുണ്ടായിരുന്നു ഒരമ്മായിയപ്പൻ. അങ്ങേര് ഒരു പത്തരമാറ്റ് അമ്മായിയപ്പനായിരുന്നു. പക്ഷെ ഇതുപോലൊരു വയറുകാഴ്ച ഞങ്ങളുടെ കുടുംബത്തിൽ നടത്തിയില്ല. ഇങ്ങനൊരു സ്വപ്നം ഞങ്ങൾക്കാർക്കും ഇല്ലാത്തത് കൊണ്ടാണ്. ഞങ്ങളുടെ കോട്ടയത്ത് നാനാജാതിയിൽപ്പെട്ട ആയിരക്കണക്കിന് അമ്മായിയച്ഛന്മാരുണ്ട്, പതിനായിരക്കണക്കിന് മരുമക്കളുമുണ്ട്. പക്ഷേ ഒരപ്പൻ പോലും മരുമകളുടെ നിറവയറ് കണ്ട് ഇങ്ങനെ അർമാദിച്ചിട്ടില്ല. ഈ മരുമോടെയും അമ്മായിയപ്പൻ്റെയും നാട് ഏതാണ് മാളോരെ? അറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. അമ്മായിയപ്പൻ അപ്പൻ്റെ കസേരയിലിരിക്കണം. താനിരിക്കേണ്ട സ്ഥാനത്ത് താനിരുന്നില്ലെങ്കിൽ നായ ഇരിക്കും എന്നൊരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. ആ കൊച്ചിൻ്റെ ഉദരത്തിനുള്ളിൽ തൻ്റെ മകൻ്റെ കുട്ടിയാണെങ്കിൽ ഇങ്ങനെ നിന്ന് കോപ്രായം തുള്ളരുത്. പക്വതയില്ലാത്ത പിള്ളേർ പല വിക്രിയകളും കാണിക്കും. തിരുത്തേണ്ടത് മുതിർന്നവരാണ്. ഈ കാരണവർക്ക് ഭാര്യയില്ലേ? അവരല്ലേ കെട്ടിയോനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ആ പെൺകൊച്ചിന് സ്വന്തം അമ്മയില്ലെന്ന് തോന്നുന്നു. അതാണ് ഈ കുന്തളിപ്പ്. കൊള്ളാവുന്ന അമ്മയുണ്ടെങ്കിൽ ഈ അഹമ്മതി ആ വീട്ടിൽ നടക്കില്ലായിരുന്നു. നിങ്ങളുടെ വീടിനുള്ളിൽ അമ്മായിയപ്പനും മരുമകൾക്കും മത്സരിച്ച് നിറവയറ് കാണിച്ചു നിന്ന് ഫോട്ടോ എടുക്കാം. പക്ഷെ FB പോലെ ഒരു തുറന്ന വേദിയിൽ അത് പോസ്റ്റ് ചെയ്ത് നാട്ടിലെ മരുമക്കളെ മൊത്തം ആവേശഭരിതരാക്കരുത്. ഇത് കാണുന്ന ഇവിടുത്തെ മരുമക്കൾ അവരുടെ സ്വപ്നം ഇത്തരം അമ്മായിയപ്പന്മാരാണെന്ന് പറഞ്ഞാൽ കുടുംബ കലഹം ഉറപ്പാണ്. നട്ടെല്ലുള്ള തന്തമാർക്ക് അതിന് നിന്നുകൊടുക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ട ചേട്ടാ, നിങ്ങളും മരുമകളും കൂടെ ചേർന്ന് മരുമക്കളെ വഴിതെറ്റിക്കരുത്. മോളെ, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആരോഗ്യത്തോടെ ഈ ഭൂമിയിലേക്ക് വരാൻ പ്രാർത്ഥിക്കേണ്ട അമ്മായിയപ്പനെ ഇങ്ങനെ കോമരം തുള്ളിച്ചത് ശരിയായില്ല. നിന്റെ വയറ് കണ്ടപ്പം അപ്പനും ഒരാശ, എന്നാ പിന്നെ എൻ്റെ വയറും നാട്ടാർ കണ്ടോട്ടെന്ന്. കൊച്ചെ, നിന്റെ ഭർത്താവായിരിക്കുമല്ലോ ഈ ഫോട്ടോ എടുത്തത്.
ഭാഗ്യവതി എന്നല്ലാതെ എന്നാ പറയാനാ. ഇനി കുഞ്ഞു പിറന്നു വീഴുന്നത് ലൈവിൽ കാണാനും ഈ അപ്പന് ഭാഗ്യമുണ്ടാവുമോ? എന്നിട്ട് അതും FB പോസ്റ്റിൽ ഇടുമോ? ചേട്ടാ, പണ്ടൊക്കെ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ടായിരുന്നു ചൂടുചോറ് വാരിച്ചിരുന്നത്. ഇപ്പൊ പിള്ളേര് വയസ്സന്മാരെ കൊണ്ട് ചൂടുചോറ് വാരിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാ പറയാനാ, പ്രായം തരുന്ന പക്വത എന്നൊരു സാധനമുണ്ടാവും. അതുമില്ലെങ്കിൽ ഇങ്ങനൊക്കെ ഇരിക്കും. ചേട്ടൻ അപ്പൻ്റെ അഥവാ ഗൃഹനാഥൻ്റെ കസേരയിൽ ഇരുന്നില്ലെങ്കിൽ അതിൽ മറ്റു വല്ല ജന്തുക്കളും കയറിയിരിക്കും കേട്ടോ. അത് ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. Thank you for watching my video. വീണ്ടും കാണാം.